വീട്ടിൽ നിന്ന് എപ്പോഴെങ്കിലും യാത്ര പോകേണ്ടി വരുമ്പോൾ എൻ്റെ ഭാര്യ എന്നെ യാത്ര അയക്കുന്ന സ്റ്റൈൽ എങ്ങനെയാണെന്ന് അറിയണ്ടേ?
ഒന്നും മിണ്ടാതങ്ങ് ഇറങ്ങിപ്പോയാ നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ. നിങ്ങൾ എപ്പോഴാ വരിക?
കൃത്യസമയം പറയാൻ കഴിയില്ല, വരുമ്പോൾ വരും.
പെട്ടെന്നൊരു യാത്ര. ആ, വേറെന്തെങ്കിലുമൊക്കെ ഒരു ഉദ്ദേശം കാണുമായിരിക്കും.
ആ,
നിങ്ങളുടെ കൂടെ ആരാ ഉള്ളത്?
അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല.
അത് ശരിയാ, ആരാ ഉള്ളതെന്ന് ഞാൻ അറിഞ്ഞാ നിങ്ങൾക്ക് വലിയ സുഖം ഉണ്ടാവില്ലല്ലോ.
എൻ്റെ കൂടെ ഏതോ പെണ്ണുണ്ടെന്ന് തോന്നലല്ലേ? കഷ്ടം.
ആണുങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
നീ ആണുങ്ങളെ വിശ്വസിക്കണ്ട, പെണ്ണുങ്ങളെ വിശ്വസിച്ചോ? എൻ്റെ മിക്ക യാത്രകളും ഇത്തരം കലാപരിപാടികൾക്ക് ശേഷമാണ് തുടങ്ങാറുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സുമിയോട് പറയാതെ വീട്ടിൽ നിന്ന് മുങ്ങലാണ് ഞാൻ. ഒരിക്കൽ ഗൾഫിലേക്കുള്ളൊരു ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ ഞാനും രണ്ട് ഫ്രണ്ട്സും എറണാകുളത്തേക്ക് പോകാൻ തീരുമാനിച്ചു. മൂന്ന് പേരുടെയും ട്രെയിൻ ടിക്കറ്റ് ഒരുമിച്ചായിരുന്നു. അഞ്ച് മണിക്കുള്ള ട്രെയിനിന് പോയാൽ പതിനൊന്ന് മണിക്ക് എറണാകുളത്തെത്തും. രാത്രി അവിടെ തങ്ങി രാവിലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അഞ്ച് മണിക്കുള്ള ട്രെയിൻ കിട്ടണമെങ്കിൽ മൂന്നര മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങണം. ആ യാത്ര എന്തായെന്നറിയോ? ഭദ്രമായി ബാഗിലെടുത്ത് വെച്ചിരുന്ന ചില രേഖകൾ കാണാനുണ്ടായിരുന്നില്ല. സുമ മാറ്റിവെച്ചാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനൊന്നും പറഞ്ഞില്ല. ഇന്റർവ്യൂവിന് ആവശ്യമുള്ള സർട്ടിഫിക്കറ്റുകൾ ഞാൻ നേരത്തെ ഭദ്രമാക്കി വെച്ചതുകൊണ്ട് യാത്രക്ക് തടസ്സമുണ്ടായിരുന്നില്ല.
C K Jaleel. ഹോ, ഫ്രണ്ട് വിളിക്കാൻ തുടങ്ങി.
സുമേ പ്ലീസ്, ആ ബസ് കിട്ടിയില്ലെങ്കിൽ ട്രെയിൻ മിസ്സാവും. ആ ഫോണിൽ തന്നെ.
നിങ്ങൾക്കെന്താ പെട്ടെന്ന് എറണാകുളത്തേക്കൊരു യാത്ര? ഞാനും കൂടെ ഒന്ന് അറിയണല്ലോ.
ഒരു ഹോസ്പിറ്റൽ കേസാണ് പുന്നാര സുമേ.
എന്ത് ഹോസ്പിറ്റൽ കേസ്? ആരാ ഹോസ്പിറ്റലില്? നിങ്ങൾക്കെന്താ അതിൽ കാര്യം?
നീ ആ ഫോണൊന്നും തരുന്നുണ്ടോ?
ഫോൺ തരൂല.
എന്നാ നീ അറ്റൻഡ് ചെയ്യ്, എന്നിട്ട് ഞാൻ മരിച്ചു പറ.
മരിക്കാൻ പോകുന്നത് ഞാനാ. നിങ്ങൾ എറണാകുളത്ത് പോയാൽ ഉറപ്പാ ഞാൻ തൂങ്ങിച്ചാവും.
കുറെ കാലമായല്ലോ തൂങ്ങിച്ചാവാൻ തുടങ്ങിയിട്ട്. എന്നാ ഇന്ന് തന്നെ ആയിക്കോട്ടെ, ബാക്കിയുള്ളവർക്ക് സ്വൈര്യം കിട്ടുമല്ലോ. വിളി.
മനോ, മനോ,
നിങ്ങളെങ്ങനെ ഞാൻ വിടൂല.
ഏട്ടാ.
അല്ല, നീ എന്ത് കളിയായി കളിക്കുന്നേ? നിന്നെ കാത്ത് രണ്ടാൾക്കാർ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് എടുക്കണില്ല എന്ന് പറഞ്ഞു.
ഏട്ടാ.
എന്താ ഫോൺ എടുക്കാത്തെ?
ഏട്ടാ ഫോണ്.
ഈ ഇടയായിട്ട് നിനക്ക് കൃത്യനിഷ്ഠ വളരെ കുറവാ.
അത് ഏട്ടാ ഞാൻ കേട്ടില്ല, ഫോൺ സൈലൻ്റായിരുന്നു.
ഒന്ന് ശ്രദ്ധിക്കേണ്ടേ സുമേ. ആ, ഇപ്പൊ പോയാൽ ട്രെയിൻ കിട്ടുമോ?
ആ, ഒന്ന് സ്പീഡാക്കിയാൽ കിട്ടും. ഞാൻ പോട്ടെ.
എന്താണ് കൂടെ കൂടെ ഓരോ കാര്യങ്ങൾ.
ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ ആ സമയത്തുള്ള രണ്ട് ബസ്സും പോയി. പിന്നെ എങ്ങനെ ഓടിയാലും ട്രെയിൻ കിട്ടില്ല. എന്നാലും രാത്രി ബസ്സിന് പോകായിരുന്നു. പക്ഷെ മനസ്സ് ചത്തുപോയി. വീട്ടിലേക്ക് മടങ്ങാനും തോന്നിയില്ല. അതുകൊണ്ട് ടൗണിലേക്ക് പോയി ലോഡ്ജിൽ മുറിയെടുത്ത് രണ്ട് ദിവസം അവിടെ തങ്ങി. രണ്ട് ദിവസം സുഖമായൊന്ന് ഉറങ്ങി.
അപ്പൊ ഫ്രണ്ട്സ്?
അവർ പോയി ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. രണ്ടാൾക്കും സെലക്ഷൻ കിട്ടി. ഇപ്പോൾ രണ്ടാളും മസ്കറ്റിലാ. ഒരു ലക്ഷത്തിലധികം ശമ്പളം, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, വർഷത്തിൽ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ്. ആ, അത് പോട്ടെ, എനിക്ക് വിധിക്കാത്തതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല.